Yathra Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉംറ വിസയിൽ ആശങ്ക ഒഴിയുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഉംറ വിസ എന്ന് പറയുന്നത് സൗദിയിലേക്ക് ഉംറ തീർത്ഥാടനത്തിനും മറ്റുമായി പ്രവേശിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ, ഏറ്റവും ഈസിയായി ലഭിക്കുന്ന ഒരു വിസ ആണ്. ആ വിസ എടുത്ത് ഒരുപാട് ആളുകൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉംറ നിർവഹിക്കുകയും സൗദി സന്ദർശനം നടത്തുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഏകദേശം 9,000 മുതൽ 16,000, 17,000 വരുന്ന പ്രൈസ് റേഞ്ചിലാണ് വ്യത്യസ്ത സമയങ്ങളിൽ ഉംറ വിസ അവൈലബിൾ ആയിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഹജ്ജിൻ്റെ മനോഹരമായ നടത്തിപ്പിന് വേണ്ടി സൗദി ഉംറ വിസ താൽക്കാലികമായി എല്ലാ വർഷത്തേതുപോലെ നിർത്തിവെച്ചിരുന്നു. ഹജ്ജിൽ അനധികൃത പ്രവേശനം തടയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ നടപടി. അതിനുശേഷം ഉംറ വിസ അവൈലബിൾ ആവുകയും ഉംറ വിസ ജൂൺ 10 മുതൽ നൽകുമെന്ന് സൗദി അറിയിക്കുകയും ചെയ്തിരുന്നു. ജൂൺ 10 മുതൽ കഴിഞ്ഞ ദിവസങ്ങൾ വരെയുള്ള രണ്ടാഴ്ച കാലം വ്യത്യസ്തമായ പ്രതിസന്ധികൾ കാരണം ഉംറ വിസ പ്രോസസ്സിംഗ് പൂർണ്ണമായി മനോഹരമായ രീതിയിൽ കഴിഞ്ഞ വർഷത്തെ അവസാനത്തൊന്നും ലഭിച്ചതുപോലെ കൃത്യമായ സമയക്രമത്തിൽ ലഭിച്ചിരുന്നില്ല എന്ന നിരന്തരമായ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകൾ നമ്മൾക്കിടയിലേക്ക് വന്നു. ഹോട്ടൽ ബുക്കിംഗ് അടക്കമുള്ള വലിയ പ്രതിസന്ധികൾ ഉംറ വിസയിൽ നേരിടുമെന്ന വാർത്തകളുണ്ടായി. ട്രാവൽ ഏജൻസികൾക്ക് ഉംറ വിസ ഇഷ്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പ്രശ്നങ്ങളുണ്ടായി. സൗദിയുടെ മിനിസ്ട്രി ഓഫ് ടൂറിസം നിർണയിച്ചിട്ടുള്ള ഹോട്ടലുകളുടെ ബുക്കിങ്ങുകൾ ഉള്ളവർക്ക് മാത്രം ആ ഹോട്ടലുകളുടെ ബുക്കിംഗ് സൗദി എംബസി ചെക്ക് ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടായി. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വലിയ തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കിയിരുന്നു. ഉംറ വിസക്ക് വലിയ തരത്തിലുള്ള എമൗണ്ട് വരുമെന്ന വലിയ ആശങ്കകൾ ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ ഇന്നും ഇന്നലെയുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ട്രാവൽ ഏജൻസികളിൽ നിന്ന്, വിദഗ്ധരിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ ഉംറ വിസയിലെ ആശങ്കകൾ പൂർണ്ണമായി ഒഴിയുന്നു എന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു വാർത്തയാണ് ഉംറ വിസയിൽ ഹോട്ടൽ ബുക്കിങ്ങുകൾ ഡമ്മിയായി ചെയ്യാമെന്നുള്ള വാർത്ത വരുന്നു. എല്ലാ എയർപോർട്ടുകളിലേക്കും ഇറങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകുമെന്ന വാർത്ത വരുന്നു. 15,000 രൂപ മുതൽ ആദ്യഘട്ടത്തിൽ ഉംറ വിസ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ ഉംറ വിസ ലഭിച്ചു കഴിഞ്ഞു, സൗദിയിൽ ആളുകൾ പ്രവേശിച്ചു കഴിഞ്ഞു എന്ന ഏറ്റവും സന്തോഷമുള്ള വാർത്തകളാണ് വരുന്നത്. മലയാളികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉംറ വിസ പഴയതുപോലെ തന്നെയുള്ള നിരക്കിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനമായുള്ള വാർത്ത. ഉംറ വിസയിൽ വലിയ ആശങ്കയുണ്ട് എന്ന തരത്തിൽ പ്രചരണം നടത്തി വലിയ തരത്തിലുള്ള പണത്തട്ടിപ്പുകളും വ്യത്യസ്തമായ കാര്യങ്ങൾ വ്യത്യസ്തമായ ഏജൻസികളും ബ്ലാക്ക് ഏജൻസികളും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഉംറ വിസ പ്രോപ്പറായിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് യഥാർത്ഥ യാത്രാ വിദഗ്ധരിൽ നിന്ന്, ട്രാവൽ ഏജൻസികളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ.